ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ഈവനിങ് സ്നാക്കായാലോ. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കാം. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂന്നോ നാലോ വിസിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുത്തിട്ട് പൊട്ടുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി, കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇപ്പം ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പൊടികളെല്ലാം ചേർത്തിട്ട് രണ്ട് മിനിറ്റ് നമുക്കിനിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉടക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കാതെ ഉടക്കണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് സ്ലൈസ് ബ്രെഡ് മുറിച്ചിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചൂടാക്കിയെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളി ഗരം മസാല ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മൈദ എടുക്കാം. ഇനി അതിലേക്ക് രണ്ട് നുള്ളു ഉപ്പും രണ്ട് നുള്ളു ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചോ ആറോ ഒക്കെ ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം.
അത് മതി. ഇനി നമുക്കിതും മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡ് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓരോ ബ്രെഡിൻ്റെയും മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ബ്രെഡൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ബ്രെഡ് പൊടിഞ്ഞു പോകാതെ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനിത് നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ബ്രെഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പീസ് ബ്രെഡ് എടുത്തിട്ട് മൈദയുടെ കൂട്ടിലൊന്നിട്ട് മുക്കിയെടുത്ത് ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എടുക്കാം. ചൂടാകുമ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡാകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങ് എടുക്കാം. ഇനി ഇതേപോലെ തന്നെ അടുത്ത സെറ്റും ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ വെറൈറ്റി ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ല റെസിപ്പിയായിട്ട് കാണാം. Okay, thank you.